നാൽപ്പത്തി അഞ്ചിലധികം രാജ്യങ്ങളിലേക്ക് പ്രൊഡക്റ്റുകൾ കയറ്റുമതി ചെയ്യുന്ന ഓർത്തോപീഡിക് മെഡിക്കൽ ഡിവൈസുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ നമ്പർ വൺ കമ്പനി, രണ്ടായിരത്തിലധികം സ്റ്റാഫുകൾ, അതിൽ ഭൂരിഭാഗവും സ്ത്രീകൾ. ഇങ്ങനൊരു കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇത് ഏത് സംസ്ഥാനമെന്ന്. സംശയിക്കേണ്ട, നമ്മുടെ കേരളത്തിലാണ്. ഞാനിപ്പോൾ എൻ്റെ വീടിനടുത്ത് ആലുവയിലുള്ള ഡൈനാമിക് ടെക്നോ മെഡിക്കൽസ് എന്ന സ്ഥാപനത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ആലുവയിൽ അശോകപുരത്ത് കൊടികുത്തിമലയിലാണ് ഈ വലിയൊരു ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്, ഡൈനാമിക് ടെക്നോ മെഡിക്കൽസ്. ഡൈന എന്ന ബ്രാൻഡിലാണ് ഇവരുടെ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നത്. അപ്പോൾ ഡൈന എന്ന ബ്രാൻഡിൽ നമ്മൾ പല ആൾക്കാരും ഇത്തരത്തിൽ നീ സപ്പോർട്ട്, ഷോൾഡർ സപ്പോർട്ട്, ഇങ്ങനെ നിരവധി ഓർത്തോപീഡിക് മെഡിക്കൽ ഡിവൈസുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ നമുക്കാർക്കും ഈ ഒരു പേരിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ്, അതായത് ഇത്രയും അധികം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ നാട്ടിലാണ് നിർമ്മിക്കുന്നതെന്ന് അറിവുണ്ടാവില്ല. എനിക്കും അറിവുണ്ടായിരുന്നില്ല. ഓർത്തോപീഡിക് സെഗ്മെൻറ്റിലുള്ള നൂറ്റി എഴുപതോളം പ്രൊഡക്റ്റുകളാണ് ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നാലിലധികം യൂണിറ്റുകൾ ഇവിടെ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നുണ്ട്. നാല് ഏക്കറിലധികം വിസ്തൃതിയിലുള്ള ഒരു ഫാക്ടറിയാണിത്. ഇനി ഡൈനാമിക് ടെക്നോ മെഡിക്കൽസ് എന്ന ഈ ഒരു വലിയ സ്ഥാപനത്തിനെ കുറിച്ച് വിശദമായിട്ട് നമ്മളോട് സംസാരിക്കാനായിട്ട് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ജാതവേദൻ സാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ ഇതിൻ്റെ ഒരു സ്റ്റോറി, എങ്ങനെ ഇതിൻ്റെ ഉത്ഭവം എന്നൊക്കെ ചോദിക്കാം.
ഓക്കെ, ഞങ്ങളുടെ Dynamic Techno Medicals Private Limited എന്നുള്ള കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് സ്ഥാപിതമായത്. ഇത് ആലുവയിലെ ദേശത്താണ് ആദ്യം തുടങ്ങിയത്. ആർട്ടിഫിഷ്യൽ ലിംസ് സെൻ്ററായിട്ടും പിന്നീട് ബാൻഡേജസ്, അതുപോലെ ഒരുപാട് പ്രൊഡക്ട്സ് ഞങ്ങൾ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് ഇവിടെ കേരളത്തിൽ നാല് സ്ഥലങ്ങളിൽ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് എല്ലാവരും ഒരു പത്തിരുന്നൂ രണ്ടായിരത്തോളം എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കയറ്റുമതിയിലും ഇതിൻ്റെ ഡൊമസ്റ്റിക് മാർക്കറ്റിലും വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, നമ്പർ ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ സ്ഥാപനമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു നാൽപ്പത്തഞ്ചോളം രാജ്യങ്ങളിലേക്ക് ഇത് കയറ്റുമതി ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ട് ഏതൊക്കെ രാജ്യങ്ങളിലേക്കായിരിക്കും?
ഞങ്ങൾ യു എസ് എ, യൂറോപ്പ്, പിന്നെ ഗൾഫ് കൺട്രീസ്, പിന്നെ ആഫ്രിക്കൻ കൺട്രീസ് ഉണ്ട്, പിന്നെ ഈസ്റ്റേൺ കൺട്രീസിൽ ഫിലിപ്പൈൻസ്, തായ്ലൻഡ്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഞങ്ങൾ ഇതെല്ലാം പ്രൊഡക്ട്സ് എല്ലാം അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സാണ്. അവർ അവർ അതാത് കൺട്രിയുടെ നിയമപ്രകാരം അവരുടെ പ്രൊഡക്ട്സ് അവിടെ രജിസ്റ്റർ ചെയ്യണം. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് അവരുടെ മിനിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് അപ്രൂവ്ഡ് ഐറ്റംസാണ് നമ്മൾ കയറ്റുമതി ചെയ്യുന്നത്. അത് അവരുടെ സ്പെസിഫിക് ഓർഡേഴ്സ് വെച്ചിട്ട് ചെയ്യുന്ന ഐറ്റംസാണ്.
അപ്പോൾ ഈ ഐറ്റംസിൽ പ്രധാനപ്പെട്ടത് എന്തൊക്കെയാണ്?
പ്രധാനപ്പെട്ടത് ഞങ്ങൾ ഈ കാലിനിടുന്ന വെരിക്കോസ് വെയിൻ സ്റ്റോക്കിങ്സ്, പിന്നെ ഡി വി ടി സ്റ്റോക്കിങ്സ്, പിന്നെ collar, belt, braces, orthopaedic appliances, ഇതെല്ലാം മെഡിക്കൽ ഡിവൈസസിൽ പെടുന്ന ഐറ്റംസാണ്. ഇതാണ് മെയിൻ ഐറ്റംസ് ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ വളരെ വ്യാപകമായിട്ടുള്ള ഒരു ഇതാണല്ലോ, വേൾഡ് വൈഡ് ആണല്ലോ. അപ്പോൾ ഇതിൽ നമുക്കൊരു കോമ്പറ്റീഷൻ എങ്ങനെ ഫേസ് ചെയ്യും?
ഇതിൽ മെയിൻ കോമ്പറ്റീഷൻ ഒരു കഴിഞ്ഞ പത്ത് ഇരുപത് വർഷമായിട്ട് ചൈനയിൽ ചൈനയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വില കുറഞ്ഞ ഐറ്റംസ് ഇന്ത്യൻ മാർക്കറ്റിൽ അവർ വളരെയധികം കൊണ്ടുവന്ന് ഇതുണ്ടായിരുന്നു. ഫോറിൻ മാർക്കറ്റിലും അതുണ്ടായിരുന്നു. അതിനോടെല്ലാം നമ്മൾ നമ്മുടെ ക്വാളിറ്റിയും നമ്മൾ അതിൻ്റെ പറയുന്ന സ്റ്റാൻഡേർഡ്സും വെച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഒരു കോമ്പറ്റീഷൻ ഭയങ്കരം തന്നെയായിരുന്നു അത്. എങ്കിലും നമ്മളത് സർവൈവ് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ കേരളത്തിലെ ഇത്രയും നാലഞ്ച് സ്ഥാപനങ്ങൾ, പത്തിരണ്ടായിരം പേര് വർക്ക് ചെയ്യുന്ന സ്ഥാപനം, ഞങ്ങൾ വളരെയധികം നല്ലൊരു പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്ത് മാർക്കറ്റിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഇവിടുത്തെ പ്രവർത്തകരുടെയും ഇവിടുത്തെ തൊഴിലാളികളുടെയും എല്ലാവരുടെയും സപ്പോർട്ടും ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പിടിച്ചു നിന്ന് പോകണമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു ഡൈന എന്ന് ഡൈന എന്നൊരു ബ്രാൻഡിലാണ് ഇവിടുത്തെ പ്രൊഡക്റ്റുകൾ കൂടുതലും അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ഫാക്ടറി, ഇത്രയും വലിയൊരു സ്ഥാപനം നമ്മുടെ കേരളത്തിൽ നിന്നുമാണ്. അത് പ്രത്യേകിച്ചും ഇത്ര ഈ ചൈനയുടെയൊക്കെ പ്രൊഡക്റ്റുകൾ ധാരാളം കോമ്പീറ്റ് ചെയ്യുന്ന ഈ ഒരു സമയത്തും നമ്മുടെ കേരളത്തിൽ നിന്നുള്ളൊരു ഉൽപ്പന്നം ഇതുപോലെ പുറത്തെത്തുന്നതെന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇത്തരമുള്ള ഈ ഒരു പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം എന്തായാലും. അപ്പോൾ ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ഒരു സ്ഥാപനമാണ് ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇതുപോലെ നമ്മുടെ കേരളത്തിൽ നിരവധി സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറ്റുകയാണെങ്കിൽ അടുത്ത വീഡിയോയിലൊക്കെ പരിചയപ്പെടാം.